പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പ് നിരവധി ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സെയിൽസ്മാൻ വയസ്സ് പത്തൊൻപത് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ, കാഷ്യർ പത്തൊൻപത് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ, പിക്കർ ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ, ഹെൽപ്പർ ഇരുപത് തൊട്ട് മുപ്പത് വയസ്സ് വരെ, South Indian, North Indian, shawarma maker എന്നീ വിഭാഗങ്ങളിലുള്ള കുക്ക് ഇരുപത് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ ആവശ്യമുണ്ട്. വാക്ക് ഇൻ ഇന്റർവ്യൂ മുഖേനയാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് അഭിമുഖത്തിൽ പങ്കെടുക്കാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.